Hello, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി ടേസ്റ്റിലൊരു മട്ടൻ കുറുമൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് പത്തിരിൻ്റെ കൂടെയും ഗീ റൈസിൻ്റെ കൂടെയും പൊറോട്ടൻ്റെ കൂടെയൊക്കെ സൂപ്പർ ടേസ്റ്റാണിത്. അപ്പോൾ ഈ ഒരു muttonkuruma എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഇതാ ഒരു 650 ഗ്രാം mutton എടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അതിൻ്റെ ഒറ്റൊരു രോമം പോലും കണിയാതെ ഓരോ ഇറച്ചിയായിട്ട് എടുത്തിട്ട് ഇങ്ങനെ നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. രോമം കഴിയുമ്പോൾ നമ്മളെ mutton കറിക്ക് ആ ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ നമുക്ക് കൂട്ടാനായിട്ട് അത്ര ടേസ്റ്റ് തോന്നില്ല കേട്ടോ. അപ്പോൾ അതിനായിട്ട് എന്താ മട്ടനെല്ലാം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ എടുക്കാം. കുക്കറിലാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത് കേട്ടോ. ഇതിനായിട്ട് ഒരു 2-2.5 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഓയിലും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വലിയ ജീരകവും ഒരു 2 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, 2 ഏലക്ക ഇത്ര ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു 2 സവാള നൈസായി കട്ടാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. വലിയ 2 സവാളയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ചെറുതാണെങ്കിൽ 3ഒക്കെ എടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ ഉള്ളി ഇവിടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഉള്ളി കുറച്ച് വലിയ പീസായിട്ട് കട്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് ലാസ്റ്റ് അരച്ചെടുക്കുന്നതാണ്. ഇനി ഇതിലേക്കൊരു 5 പച്ചമുളക്, പിന്നെ ഒരു പീസ് ഇഞ്ചി, പിന്നെ ഒരു വെളുത്തുള്ളി ഫുള്ളായിട്ട് അതെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഈ മട്ടനിൽ നല്ലോണം ചേർക്കാം. അപ്പോൾ നമ്മൾ mutton കറിൻ്റെ ആ ഒരു മട്ടൻ്റെ ഒരു സ്മെല്ല് കിട്ടൂല, നല്ലൊരു ഇതായിരിക്കും കേട്ടോ. നമുക്ക് ആ കഴിക്കാൻ പറ്റാത്തൊരു സ്മെല്ലുണ്ടല്ലോ, അതുണ്ടാവില്ല. നമ്മൾ നല്ലോണം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുക. പച്ചമുളക് നിങ്ങളെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ വൈറ്റ് കുറുമയാണ്. അപ്പോൾ ഇവിടെ മഞ്ഞൾപ്പൊടി ചേർത്തിന്. അപ്പോൾ നിങ്ങൾക്ക് വൈറ്റായിട്ട് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാതെ നിന്നാൽ മതി. അപ്പോൾ അതിനനുസരിച്ച് ഇതിൽ കുരുമുളകും പച്ചമുളകുമാണ് എരിവിനായിട്ട് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടാകുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. 2 തക്കാളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ചെറിയ 2 തക്കാളിയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഈ തക്കാളിയിലൊന്ന് വെന്ത് വരുന്നവരൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ തക്കാളിയിൽ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വൈറ്റ് കുറുമ ആണെങ്കിൽ ഈ മഞ്ഞൾപ്പൊടി ഒഴിവാക്കാട്ട് ഇടണ്ട. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 2-2.5 ടേബിൾ സ്പൂൺ അടുത്ത് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എരിവ് നോക്കിയിട്ട് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ കുരുമുളകിൻ്റെ അളവ്. അതുപോലെ തന്നെ പച്ചമുളക് നല്ല എരിവുണ്ടെങ്കിൽ കുരുമുളക് കുറച്ചിട്ടെടുക്കാം, നോക്കിയിട്ട് എടുക്കാം കേട്ടോ അത്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. വേറെ പൊടികളൊന്നും ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് mutton മസാല ഉണ്ടെങ്കിൽ അത് 1 ടീസ്പൂണ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതില്ലെങ്കിൽ ബീഫിൻ്റെ മസാല ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതാ കണ്ടോ, ഞാൻ ഇവിടെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ഇത് നല്ല പോലെ ചൂടാറിയ ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടും വരാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ തന്നെ അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ mutton ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഉപ്പ്, എരിവ് ഇതൊക്കെ നോക്കാം കേട്ടോ. എന്നിട്ട് അതൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ mutton വേവണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിനിത് വേവിച്ചെടുക്കാം. അപ്പോൾ എനിക്കിവിടെ ഒരു 13 വിസിൽ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ ഈ mutton വേവാനായിട്ട്. നിങ്ങൾ എടുക്കുന്ന mutton നോക്കിയിട്ട് അതിനനുസരിച്ച് വേവിച്ചെടുക്കാം. ഇളയ മട്ടനൊക്കെ ആണെങ്കിൽ ഒരു 8 വിസിൽ ഒക്കെ ആകുമ്പോൾ തന്നെ വെന്തിട്ട് ഓരോ കുക്കറിൻ്റെ ഒക്കെ ഇതനുസരിച്ചായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാനങ്ങനെ mutton വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ മട്ടനൊക്കെ. നിങ്ങൾക്ക് ഇതേ കുക്കറിൽ തന്നെ ചെയ്യാനായി. ഇപ്പോൾ ഇവിടെ കുക്കറിൽ കറക്റ്റൊന്നും കാണുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇവിടെ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. അതിന് മുമ്പായിട്ട് നമുക്ക് 1 കപ്പ് തേങ്ങാപ്പാലാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് കറക്റ്റാണ്. അപ്പോൾ പാകത്തിനുള്ള കട്ടിയാണ് നമ്മൾ കറിക്ക് കിട്ടിയിട്ടുള്ളത്. ഓവർ കട്ടിയല്ല, എന്നാലും ഓവർ ലൂസല്ല, ആ ഒരു രീതിയിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് തേങ്ങാപ്പാലിൻ്റെ അളവ് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ തേങ്ങാപ്പാൽ എടുക്കുന്ന സമയത്ത് തന്നെ ഞാനിവിടെ ഒരു 10 പിന്നെ അണ്ടിപ്പരിപ്പ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിട്ടോ. ഒന്ന് കുതിർത്തിയെടുത്ത ശേഷം കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് അങ്ങനെ രണ്ടും മിക്സ് ആയിട്ടുള്ളതാണ് ഇത്. തേങ്ങാപ്പാലും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു പാലാണിത്. ഇതൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ കുറച്ച് ലൂസായിട്ട് തോന്നിയ കേട്ടോ. കറക്റ്റ് ഒന്ന് തള ഒന്ന് വന്ന് പിന്നെ ഒന്ന് കറി തണുത്തിട്ടാകുമ്പോൾ കുറച്ച് പാകത്തിനുള്ള കട്ടിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ എരിവൊക്കെ പോരാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ തേങ്ങാപ്പാൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിത് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. തേങ്ങാപ്പാലായതുകൊണ്ട് തന്നെ ഒരുപാട് തിളക്കാൻ വെക്കരുത് കേട്ടോ. അപ്പോൾ പാൽ പിരിഞ്ഞു പോവും. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് തിള വന്നാൽ മതി, അത്ര മാത്രം വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പാൽ ഒഴിച്ച ശേഷം ഇതാ കറി ഒന്ന് തിള വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചുറ്റിലും ഇതുപോലെ ഒന്ന് തിള വരുമ്പം തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഇത്രയും മതി. ഈ സമയം കുറച്ച് ലൂസായിട്ട് തോന്നുന്നുണ്ടല്ലോ കറി. കുറച്ച് ചൂടാറിയിട്ടാകുമ്പോൾ ഒന്നുകൂടി തിക്കാവും കേട്ടോ കറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ muttonkuruma ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ഇതെല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് അറിയിക്കാനൊന്നും മറക്കല്ല. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.